വയനാട്ടിലെ ദുരിതബാധിത പ്രദേശത്തേക്ക് സഹായഹസ്തവുമായി ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായവർക്ക് ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ തുടങ്ങി മറ്റ് അവശ്യ സാധനങ്ങളും ശേഖരിച്ച് ജില്ലാ ഭരണകൂടത്തിന് കൈമാറി. ചെന്ത്രാപ്പിന്നിയിലെ സുമനസ്സുകളുടെ സഹകരണത്തോടെയാണ് അവശ്യവസ്തുക്കൾ ശേഖരിച്ചത്.
ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രവാർത്തകളിലൂടെയും സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അവർക്ക് വേണ്ടത് നിത്യോപയോഗ സാധനങ്ങളും പലവ്യഞ്ജന സാധനങ്ങളും ഒക്കെയാണ് അവർക്ക് എത്തേണ്ടത്. അപ്പോൾ ഇന്ന് തൃശ്ശൂർ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു സഹായ ഹസ്തം ഇന്ന് വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. ആ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് സ്വരൂപിച്ചിട്ടുള്ള പലവ്യഞ്ജന സാധനങ്ങളും അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെയാണോ അത്യാവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഇന്ന് ഈ നിൽക്കുന്ന ഓരോരുത്തരും സ്വരൂപിച്ചിട്ടും ശേഖരിച്ചിട്ടുമുള്ളതാണ്.
മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ നിന്നും പുറപ്പെട്ട വാഹനം DCC executive അംഗം സജയ് വൈനപ്പള്ളി ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് president P D Sajeev, block Congress vice president M U Umarul Farooq, OICC global secretary T A Nasar, മണ്ഡലം സെക്രട്ടറി ഷജിൽ ചെന്ത്രാപ്പിന്നി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷഹന കാട്ടുപറമ്പിൽ, വാർഡ് മെമ്പർ ഷിനി സതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.